നമസ്കാരം, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നൊരു ചേഞ്ചിന് ഞങ്ങൾ ദീപ ചേച്ചിയുടെ അവിടെ കേട്ടോ പോകുന്നത്. സത്യം പറഞ്ഞാൽ കുക്ക് ചെയ്യുന്ന മടി കിട്ടി കേട്ടോ ഞാൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ഞാനും വേദേ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം കുക്ക് ചെയ്യുന്ന പാടാണ്. ഏട്ടനുണ്ടെങ്കിൽ ശരി നിൽക്കും, കുഴപ്പമില്ല. ഏട്ടനൂടെ ഇല്ലാത്തതുകൊണ്ട് നേട്ടം ഇത് പോവും, വൈകിട്ട് വരും. ഇന്നിപ്പോൾ കരുതി ദീപ ചേച്ചിയുടെ കൂടെ പോയിട്ട് ഉച്ചയ്ക്ക് വേദയ്ക്ക് ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്, ഉച്ചയ്ക്ക് ഡാൻസ് ക്ലാസ്സിന് പോവാം എന്നൊക്കെ ഉള്ളൊരു പ്ലാനിങ്ങിൽ അങ്ങനെ പോവാണ്. അപ്പം നമ്മളിന്ന് ദീപ ചേച്ചിയുടെ കൂടെ പോവാൻ പോവാണ്. ഞാൻ റെഡി ആയിട്ടുണ്ട്. വേദ കുളിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. വേദ കുളിച്ചിറങ്ങിയിട്ട് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവും. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അവിടെ നിന്ന് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ടേക്ക് പോവാൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വേദക്കുട്ടിയും കുളിച്ചിട്ട് വന്നു. വെയിലല്ലേടാ, വെയിലായതുകൊണ്ടാണ് വേദ ഇങ്ങനെ കണ്ണു പിടിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആരുടെ അടുത്ത് പോവാം?
മാമിയുടെ അടുത്ത്.
മാമിയുടെ വീട്ടിൽ പോവാം. അങ്ങനെ ഞങ്ങൾ ദീപ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. രാവിലെ ഒരു ഫ്രൂട്ട് സ്റ്റാളിൽ കയറി തിരുമല ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കാം കേട്ടോ. രാവിലെ ഉണ്ട് അധികം കടകളൊന്നുമില്ല, അത്ര നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഒന്നും കിട്ടിയില്ല. കിട്ടിയ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയട്ടോ. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ അവിടെ എത്തി. അപ്പോൾ ചേച്ചിയായിട്ട് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള സമയം എനിക്കില്ല. അതുകൊണ്ട് വേദയാണ് വീഡിയോ എടുക്കുന്നത്. വേദ കയ്യിൽ ആദ്യം ഇരുന്നത് മറ്റേ ചെറിയോ പ്ലമ്മോ അങ്ങനെ എന്തോ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ വീട്ടിലൊക്കെ കഴിക്കുന്നത്, ആ സാധനം കേട്ടോ. അതൊന്ന് പ്ലം അത് തന്നെ കയ്യിലിരുന്നത് കേട്ടോ. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചമ്മന്തിയാണ്. ഞങ്ങൾ രാവിലെ എത്തി കേട്ടോ, 8-8:30 ആയപ്പോൾ എത്തി. അപ്പോൾ ദോശ ചൂടോടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. വേദയാണ് ദോശ ചുടുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വന്നാൽ ഇവിടെയും അമ്മൂമ്മയുടെ അടുക്കൊക്കെ പോയാൽ വേദ ദോശ ചുടാനും അതിനൊക്കെ കയറും കേട്ടോ. ഞാനും അവിടെ വീട്ടിലും ദോശ ചുടാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ അടുപ്പിക്കില്ല. എനിക്ക് ചുടാനായിട്ട് വന്നാൽ ഇരട്ടി ജോലി ഉണ്ടാക്കി തന്നിട്ട് പോകും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് അടുപ്പിക്കില്ല, അതാണ് സത്യം. അങ്ങനെ അവളുടെ ഇഷ്ടപ്പെട്ട ദോശയും അമ്മൂമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ചമ്മന്തി മാമി ഉണ്ടാക്കാറുണ്ട്, അതൊക്കെ കൂട്ടി കഴിക്കാം കേട്ടോ. ഞാനും ദോശയും ചമ്മന്തിയും മീൻ വറുത്തതുണ്ടായിരുന്നു കേട്ടോ. തെരച്ചി എന്ന് പറയുന്ന മീൻ, ഇവിടെ ട്രിവാൻഡ്രത്ത് തെരച്ചി എന്ന് പറയും, ആ മീൻ വറുത്തതുണ്ടായിരുന്നു. അതും കൂട്ടി ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എന്നിട്ട് പുറത്തൊക്കെ വന്നിരുന്നു, കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ സംസാരിച്ചിട്ട് അവിടെ മറ്റേ പ്ലമ്മിൻ്റെ മരം നിൽക്കുന്നു, അതിലെല്ലാം പോയി കേട്ടോ. കുഞ്ഞ് അത് പ്ലമ്മാണോ ചെറിയാണോ? ചെറിയല്ല, പ്ലം തന്നെ കേട്ടോ. അപ്പോൾ അതിലൊരു കായ ഉണ്ടായിരുന്നു, അതിനെ പറിച്ചൊക്കെ കഴിച്ചു. എന്നിട്ട് ഉച്ചയായി. ഉച്ചയായപ്പോൾ കപ്പയുണ്ട്, തെരച്ചി മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, മത്തി വറുത്തതുണ്ട്, ചീരത്തോരനുണ്ട്, ചോറുണ്ട്, എരിശ്ശേരിയുണ്ട്, പിന്നെ അച്ചാറുകൾ പല ഇനത്തിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ അധികം കഴിക്കാനായിട്ട് പറ്റിയില്ല, എങ്കിലും കഴിച്ചു കേട്ടോ. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ചും ഒക്കെ കഴിച്ചു. നമ്മൾ വല്ലപ്പോഴൊക്കെ വരുന്നതല്ലേ, അപ്പോൾ കഴിക്കാണ്ടിരുന്നാൽ അവർക്ക് എന്തെങ്കിലും തോന്നിയാലോ എന്ന് കരുതിയിട്ട് ഞാൻ കഴിച്ചു, കുറച്ചേ കഴിച്ചുള്ളൂ. പിന്നെ വേറെ ഒന്നും വൈകുന്നേരങ്ങളിലൊന്നും കഴിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഡയറ്റ് കൈവിട്ട് പോവില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ വളരെ കുറച്ച് കപ്പയൊക്കെ കണ്ടാൽ പിന്നെ കഴിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുറച്ച് കഴിച്ചു കേട്ടോ. എന്നിട്ട് വേദയും കൂട്ടി ഡാൻസ് ക്ലാസ്സിന് പോകാനായിട്ട് റെഡി ആവുകയാണ്. ഉച്ചയ്ക്ക് കഴിച്ചിട്ട് ഡാൻസ് ക്ലാസ്സിന് പോകുന്നതിന് ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞാൻ നെട്ടയത്തേക്കാണ് വന്നത് കേട്ടോ. നെട്ടയത്ത് വന്നതിൻ്റെ കാര്യം കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ചക്കര അവൾ നാളെ കൂടെ ഇവിടെ നിൽക്കുള്ളൂ. അവൾ LLB ചെയ്യുകയാണ്, ഇൻറ്റേൺഷിപ്പിൻ്റെ എന്തോ ഭാഗമായിട്ട് വന്നതാട്ടോ. അപ്പോൾ ഇവിടെ സ്റ്റേ ഉള്ളിടത്ത് എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ, ബെഡ്ഷീറ്റ് പോലുള്ളതൊക്കെ എന്തൊക്കെയോ വാങ്ങണം. അപ്പോൾ അതിന് പോകാമെന്ന് കരുതി. എന്നിട്ട് നമ്മുടെ അമ്മയുടെ ബർത്ത്ഡേ ആണ് ഏപ്രിൽ 3-ന്. അപ്പോൾ അമ്മയ്ക്കൊരു സാരി കൂടെ വാങ്ങാമെന്ന് കരുതിയിട്ട് പോത്തീസിൽ പോവാം.
വേദ ഡാൻസ് ക്ലാസ്സിന് വിട്ട ശേഷം നമ്മൾ പോത്തീസിലെല്ലാം പോവാം എന്നൊരു പ്ലാനിങ്ങോട് കൂടി ഞങ്ങൾ പോവുക കേട്ടോ. അപ്പോൾ നാളെ അവൾ പോകുന്നുണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ ദീപ ചേച്ചിയുടെ അവിടെ നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലെങ്കിൽ നാളെ പോകത്തുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ വേദ വീഡിയോ ഒക്കെ എടുത്തു തരാണ്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ചക്കരയെ. വേദ എൻ്റെ സിസ്റ്ററിനെ എങ്ങനെയാണ് കാണുന്നത് അതുപോലെയാണ് അവളെയും കാണുന്നത്. അവളും തിരിച്ച് നമ്മളെല്ലാം അങ്ങനെ തന്നെ കേട്ടോ കാണുന്നത്. എന്നിട്ട് വേദയെ കൊണ്ടുവന്ന് ഡാൻസ് ക്ലാസ്സിലാക്കിയിട്ട് ഞങ്ങൾ പോത്തീസി വന്നു. പോത്തീസി വന്നപ്പോൾ ഭയങ്കര തിരക്കാട്ടോ. ഇവിടെ സൂപ്പർ മാർക്കറ്റിലെന്തോ ഓഫറൊക്കെ നടക്കുകയാണ്. അതിന് നല്ല തിരക്കുണ്ട്. അങ്ങ് ദൂരെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത ശേഷം ഞാൻ നടക്കുകയാണ്. അവരെ പോത്തീസിൻ്റെ ഫ്രണ്ടിലാക്കിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് നടക്കുക കേട്ടോ. നല്ല വെയിലുണ്ട്. ഉച്ചയ്ക്ക് 2:30 മണി സമയം കേട്ടോ. അതിൻ്റെ നല്ല വെയിലും ഉണ്ട്. ആ വെയിലത്ത് ഞാൻ അങ്ങനെ നടക്കുകയാണ്. എനിക്ക് വെയിൽ ചെറുതായിട്ട് കൊണ്ടാൽ മതി, എൻ്റെ മുഖത്ത് അതിൻ്റെ ഇത് കാണിക്കും കേട്ടോ. നല്ല ബ്ലാക്ക് മാർക്സൊക്കെ ഭയങ്കര വിസിബിളായിട്ട് കാണിക്കും. അങ്ങനെ എനിക്കതൊരു വിഷമമായിട്ട് ഞാനിങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് നേരെ പോത്തീസിലേക്ക് കയറി വീഡിയോസൊക്കെ എടുക്കാൻ നോക്കിയപ്പോൾ അവിടെ നിന്നൊരു കുട്ടി പറഞ്ഞു വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആദ്യമൊക്കെ ഞാൻ കുറച്ച് വീഡിയോ എടുക്കാണ്ടെന്ന് നോക്കിയപ്പോൾ എല്ലാവരും ഒക്കെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെന്താ എനിക്ക് എടുത്തുകൂടാത്തതെന്ന് കരുതിയിട്ട് ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. അമ്മയ്ക്ക് ആദ്യം സാരി നോക്കിയപ്പോൾ അവിടെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടം തോന്നിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോയിട്ട് അവൾക്ക് ആവശ്യമുള്ള ബെഡ്ഷീറ്റ്, പ്ലേറ്റോ കപ്പോ ബോട്ടിലോ എന്തൊക്കെ വേണമായിരുന്നു, ലഞ്ച് ബോക്സ് അതൊക്കെ വേണമായിരുന്നു. അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ താഴെ വീണ്ടും വന്നു അമ്മയ്ക്ക് സാരി നോക്കാനായിട്ട്. ജയലക്ഷ്മി കയറാമെന്നാണ് കരുതിയത്. പക്ഷേ സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല. വേദ വിളിക്കാനുള്ള സമയമായി വന്നു. പിന്നെ ജയലക്ഷ്മിയിലും കയറിയിട്ട് പോകുമ്പോൾ താമസിക്കായിട്ട് പിന്നെ ഇവിടെ നിന്ന് തന്നെ എടുക്കാമെന്ന് കരുതിയിട്ട് അമ്മയ്ക്കൊരു സാരി എടുത്തു. അപ്പോൾ ഞാനൊരു സാരി സ്പോൺസർ ചെയ്തു. ചക്കരയും പറഞ്ഞു ആൻറ്റി ഒരു സാരി എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചക്കരയും ഒരു സാരി സ്പോൺസർ ചെയ്തു ബർത്ത്ഡേ ആയിട്ട് കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് 2 സാരി കിട്ടി. അച്ഛനും ഡ്രസ്സ് എടുക്കാൻ പൈസ കൊടുത്തു. അതിൽ ചെന്ന് എന്തോ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നപ്പോൾ സൈസ് കറക്റ്റല്ല, കറക്റ്റ് ഫിറ്റിങ്സ് അല്ല. അതുകൊണ്ട് അങ്ങനെ വിഷമിച്ച് നടക്കണം. അത് വേറെ എവിടെയോ ചെന്ന് എടുത്തതാട്ടോ. ഇനി അത് മാറ്റാനായിട്ട് പോകണം. അങ്ങനെയൊക്കെ ഒരു ഇതിൽ നിന്ന് പോവാട്ടോ. എന്നിട്ട് നേരെ വേദ ഡാൻസ് ക്ലാസ്സിന് വിളിക്കാൻ വന്നപ്പോഴേക്കും വേദയുടെ ക്ലാസ് കഴിഞ്ഞു. അങ്ങനെ വേദയും വിളിച്ചുകൊണ്ട് തിരിച്ച് പോവാണ്. അപ്പം നമ്മുടെ ചക്കരയ്ക്ക് എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്ന ആളാട്ടോ ചക്കര. അപ്പം നമ്മുടെ ഗൗരീശങ്കരം ഹോട്ടലില്ലേ, വേദയുടെ അങ്കിളുടെ കട, അങ്ങനെ പറയാനാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം കേട്ടോ. അങ്കിളുടെ കടയിൽ നിന്ന് ഉഴുന്ന് വട കഴിക്കണമെന്ന് പറഞ്ഞു. വടയും ചമ്മന്തിയും കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ കയറി. ഞാൻ പറഞ്ഞു നിനക്ക് ഭാഗ്യമുണ്ടോ എന്നറിയില്ല, കട എപ്പോഴും ഓപ്പൺ ആയിരിക്കില്ല. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്, അവൾക്ക് ഭാഗ്യമുണ്ട്. വേദയ്ക്ക് വട, ചക്കരയ്ക്കും വട, ഞാനൊരു കൊഴുക്കട്ട വാങ്ങി. പിന്നെ ടേസ്റ്റ് ചെയ്യാനായിട്ടൊരു കേസരിയും വാങ്ങി കേട്ടോ. ഇതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വീണ്ടും നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നിട്ട് സച്ചിൻ്റെ വീട്ടിലൊന്ന് പോകണമായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് അച്ഛനെ വിളിക്കാനാണ് നേരെ നെട്ടയത്തേക്ക് വന്നത്. അച്ഛൻ്റെ കൂടെ അപ്പോഴേ വരാൻ പറഞ്ഞപ്പോൾ അച്ഛൻ എന്തോ അത്യാവശ്യം വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛനെ വിളിക്കാനായിട്ട് നെട്ടയത്ത് വന്നു. നെട്ടയത്ത് വന്നിട്ട് വീണ്ടും സച്ചിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. ഇന്ന് ഫുൾ കറക്കത്തോട് കറക്കമായിരുന്നു. അതാ വീഡിയോ ഇന്ന് വരാൻ ലേറ്റായത്. സച്ചിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഉണ്ടല്ലോ നിറയെ കണിക്കൊന്നയൊക്കെ പൂത്ത് നിൽക്കുന്നു, നല്ല രസമായിട്ട് അങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. വിഷുവിന് നോക്കുമ്പോൾ ഒരു പൂ പോലും കണ്ണൻ്റെ മുന്നിൽ വയ്ക്കാനുണ്ടാവില്ല. വിഷുവിന് മുന്നേ എല്ലാ സ്ഥലങ്ങളിലും പൂക്കളെല്ലാം പൂത്തതങ്ങനെ കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂണ നടന്ന് ഭയങ്കര കുറച്ചില്ല. ലൂണ സച്ചുവിൻ്റെ പട്ടിയാട്ടോ, സച്ചുവിൻ്റെ പെറ്റ്. അങ്ങനെ ലൂണയൊന്ന് മൈൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ പോയപ്പോൾ ഇവിടെ പച്ചപ്പന്തൽ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം കെട്ടിയിരിക്കുകയാണ്. ദേവിയുടെ എഴുന്നള്ളിപ്പുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അത് ഇന്നലെ ചെയ്തതാണ്. ഇന്നലെ ഞാൻ വന്ന് വീഡിയോ എടുക്കണമെന്ന് കരുതിയാണ്, പക്ഷേ അത് നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ വന്നു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി അങ്ങനെ വന്നു. ആൻറ്റിയോടും അങ്കിളിനോടൊക്കെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സച്ചു ഫുട്ബോൾ എന്താ കളിക്കാനൊക്കെ കഴക്കൂട്ടത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സച്ചുവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ സച്ചുവും വന്നു. സച്ചു മെലിങ്ങി ക്ഷീണിച്ച് ആട് ജീവിതത്തിലെ പൃഥ്വിരാജിനെ പോലെ ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഞാനവിടെ അങ്കിളിൻ്റെ ടൂ വീലർ എടുത്തിട്ട് വന്ന് നമ്മുടെ വീട്ടിലെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചു കേട്ടോ. ഇന്നിനി തിരിച്ചിങ്ങോട്ടേക്ക് വരക്കം ഉണ്ടാവില്ല. അതുകൊണ്ട് ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ച ശേഷം നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയേറെ തിരക്കുകളുള്ളതുകൊണ്ടായിരുന്നു ഇന്ന് വീഡിയോ ലേറ്റായത്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ടാറ്റാ.